ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പോയത് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചിരുന്ന എന്റെ സ്കൂളിലാണ്, MVHSS Arumanoor. അവിടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാംസൊക്കെ നടക്കണുണ്ട്. ഞാൻ അവിടെ എത്തുമ്പോൾ ഉച്ച സമയമായിരുന്നു, ഉച്ച ഭക്ഷണത്തിനുള്ള സമയം. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഇനി ഒരിക്കലും നമ്മളെ ലൈഫിൽ അവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. പഴയ ഓർമ്മകളൊക്കെ മനസ്സിൽ വന്നതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നോക്കിയപ്പോൾ ഡെസ്കിൽ ഞങ്ങളെപ്പോലത്തെ കലാവിരുതുകൾ ഇപ്പോഴത്തെ പിള്ളേർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അത് വൈകുന്നേരമാണ്, അതിന്റെ റിഹേഴ്സലാണ് ഈ നടക്കുന്നത്. അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഞാൻ പ്ലസ് ടു പഠിച്ച ക്ലാസ് റൂമിലോട്ട് പോവുമായിരുന്നു. അങ്ങോട്ട് കയറിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ കുട്ടിക്കുറുമ്പന്മാരുടെ വികൃതികളാണ്. പിന്നെ ഞാൻ പഠിച്ച സ്കൂളിന്റെ ഇടനാഴിയാണിത്. അതിൽ പോയപ്പോൾ എന്തൊക്കെയോ ഓർമ്മകൾ എന്നെ കീറി മുറിക്കണുണ്ടായിരുന്നു. എന്റെ സുഹൃത്തുക്കളെ മിസ് ചെയ്തു. അവരൊക്കെ ഇപ്പോൾ അവരുടേതായ ലൈഫിൽ സെറ്റിൽഡാണ്. ഇതെന്റെ ക്ലാസ് റൂമായിരുന്നു. ഞാൻ പ്ലസ് ടു പഠിച്ച ക്ലാസ് റൂം 2 വർഷം. അവിടെ വെറുതെ ഒന്നിരുന്ന് ഓർമ്മകൾ അയവിറക്കി. എന്റെ ക്ലാസ് റൂമിൽ ഇപ്പോൾ എക്സിബിഷൻ നടക്കണതുകൊണ്ട് ഡെസ്കും ബെഞ്ചും ഒന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ എക്സിബിഷനൊക്കെ കണ്ടു. ഇത് ഹോസ്പിറ്റലിൽ നിന്നാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഇത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളതായിരുന്നു. കുട്ടികൾ അതിനെക്കുറിച്ചൊക്കെ വിവരണം തന്നു. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു നവജാത ശിശുവിന്റെ തുടക്കം മുതൽ ബേബി പുറത്ത് വരുന്നവരെയുള്ള ഓരോ കാര്യങ്ങളും അവർ നല്ലവണ്ണം വിവരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് അടുത്ത് നേരെ പോയത് ടീച്ചറിന്റെ പെയിൻറ്റിങ്സിലോട്ടാണ്. ടീച്ചറിന്റെ പെയിൻറ്റിങ്സ് നന്നായിരുന്നു, നല്ല നല്ല രസമുണ്ട്. മനോഹരം എന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിമനോഹരമായ പെയിൻറ്റിങ്സ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടമാവണ ഒരു രീതിയായിരുന്നു ആ പെയിൻറ്റിങ്സിൽ കണ്ടത്. എന്തോ പ്രകൃതിയും എല്ലാം ഉണ്ടായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. എന്തോ നല്ല രസമുണ്ടായിരുന്നു ആ പിക്ചറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിജു കാരക്കോണത്തിന്റെ ഫോട്ടോ എക്സിബിഷനാണ്. അതും പ്രകൃതിയിലെ പല രീതിയിലുള്ള ഫോട്ടോകൾ അയാൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്. സ്കൂളിൽ എക്സിബിഷനായിട്ട് നടത്തുമ്പോൾ എല്ലാവർക്കും കാണാൻ ഒരവസരമാവും. ഇതും ഹോസ്പിറ്റലിന്റെയാണ്. ഷുഗർ പേഷ്യൻസിന്റെ കാര്യങ്ങൾ വിവരിച്ചു. പിന്നെ ഇത് പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു അവയർനെസ് ആയിരുന്നു. അതൊക്കെ കണ്ട് ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ട് നേരെ ക്യാൻറ്റീനിൽ പോയി പഴയ ഓർമ്മയിലൊരു ജ്യൂസൊക്കെ കുടിച്ചു.